ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചൂരമീൻ കറിയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. അതിനായിട്ട് ഞാൻ ഒരു 1/2 കിലോ ചൂരമീൻ, ഒരു ചെറിയ മീനാണിത് എടുത്തിരിക്കുന്നത്. ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് തക്കാളി, അര സവോള പൊടിയായി കട്ട് ചെയ്തതും, ഒരു 12 ചുവന്നുള്ളി പൊടിയായി കട്ട് ചെയ്തതും, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും, പിന്നെ 8 വെള്ളുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു 3 പച്ചമുളക് രണ്ടായി കീറിയത്. എല്ലാം നമ്മൾ കട്ട് ചെയ്ത് തന്നെ ചേർത്ത് കൊടുക്കുക. നല്ല രുചിയായിരിക്കും ഈ മീൻ കറിക്ക്. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂണ് മുളക് പൊടി ഇട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോകാതെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇതേപോലെ കണ്ടീഷനിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഇതാ ഓഫാക്കി കൊടുത്തു. ഇനി നമ്മൾക്ക് ഒരു കടായി അടുപ്പത്ത് വെക്കുക. മീൻ കറി ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. എണ്ണ ചൂടാകുന്ന സമയത്ത് അര സ്പൂൺ അളവിൽ ഉലുവ. അപ്പോൾ ഉലുവ എന്തായാലും ഇത്രയും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് മീൻ കറിക്ക് നല്ല രുചി. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് സവാള ചേർത്തു, ചുവന്നുള്ളി ചേർത്തു, വെള്ളുള്ളി ചേർത്തു, പിന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുത്ത് നമ്മൾക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുവിധം നല്ലതുപോലെ ഇതൊന്ന് വഴന്ന് വരിക തന്നെ വേണം. ഇനി നമ്മൾക്ക് അതിലേക്ക് ഉപ്പ് അല്പം ചേർത്തു. ഒരു അര സ്പൂണ് കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പ് ഏകദേശം ഉണ്ടാവും, പോരാത്ത നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പില കുറച്ച് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളത് കരിഞ്ഞു പോകാതെ തന്നെ ഈ ഒരു കണ്ടീഷനിൽ ആവുന്ന സമയത്ത് ആ 2 തക്കാളി പൊടിയായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടിയായി കട്ട് ചെയ്ത് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ നമുക്ക് ആ തക്കാളി എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടും. ഇതാ 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, നല്ലതുപോലെ ഉള്ളിയും ആ മസാലയും തക്കാളി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണിലധികം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇപ്പോൾ മുളക് പൊടി നമ്മൾ നേരത്തെ 1 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു കളറിനും കൂടിയിട്ടാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. എന്നതിന് ശേഷം നമ്മൾക്ക് ആ പുളി പിഴിഞ്ഞ വെള്ളം ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. ആ പുളി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മീൻകറി ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടി അതുകൂടി അതിലേക്ക് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ ഈസിയാണ്.
പൊറോട്ട, ചപ്പാത്തി, ചോറ് എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പോൾ പൊടി ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കഷ്ണത്തിനനുസരിച്ചുള്ള വെള്ളം, ഒരുപാട് അങ്ങോട്ട് ലൂസാവരുത്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കണം ഒരുവിധം. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു 3 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്, ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുക. ഇതാ ഗ്രേവി എല്ലാം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ആ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ ചൂരമീൻ പെട്ടെന്ന് വെന്തൊന്നും കിട്ടില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇത് ചേർക്കാം, പൊട്ടിപ്പോകൊന്നുമില്ല, എല്ലാവർക്കും അറിയാൻ പറ്റും. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരല്പം കൂടി വെള്ളം, ഒരു 2 സ്പൂൺ ചൂടുവെള്ളം കൂടി ഞാനത് ഒഴിച്ചു കൊടുത്തു. എന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ തിളച്ച് ആ മീൻ കഷ്ണങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടി നമ്മൾക്ക് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാനുണ്ട്. ഇതാ മീൻ കഷ്ണമൊക്കെ അതാ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂര മീൻ കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണയെല്ലാം തെളിഞ്ഞിതാ സെറ്റായിട്ട് വന്നു. ഇനി നമ്മളതിലേക്ക് ഒരു 1/4 സ്പൂണിലധികം പെരുംജീരകം പൊടിച്ചതും കൂടി അതിലേക്ക് ചേർക്കാം. അപ്പോൾ അവസാനമായിട്ട് ഇതുകൂടി ചേർക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു രുചിയായിരിക്കും. എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പ് അല്പം പോരായതുകൊണ്ട് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഉപ്പും പുളിയും എരിവൊക്കെ നല്ലതുപോലെ വേണം, പ്രത്യേകിച്ച് ഈ മീനിനാണ്, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവില്ലല്ലോ. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ നമ്മുടെ അടിപൊളി ചൂരമീൻ കറി ഇവിടെ റെഡിയായി. ഇനി അതിലേക്ക് അവസാനമായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ മേലെ അതുകൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സെറ്റായില്ലേ? അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ കണ്ടില്ലേ, കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുന്നത് നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നമ്മൾക്കിത് മൂടി വെച്ച് ചൂടാറിയതിന് 1 മണിക്കൂർ ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി നല്ല തിക്കായിട്ട് ഗ്രേവി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ഒരു മീൻ കറിയാണ്. ഏത് മീനായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് ഇതാ പകർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ അതാ ചോറിൻ്റെ കൂടെ ഇന്ന് ഈ ഒരു മീൻ കറി മാത്രം മതി. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.